നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിലൂടെ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ചില മാറ്റങ്ങളെക്കുറിച്ചുമാണ് നോക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ സന്ദേശം പൂർണ്ണമായിട്ടും അറിയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടുമൊക്കെ മാച്ചായി തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. ഇനി നിങ്ങൾക്കുള്ള റീഡിംഗ് എന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും വളരെ നല്ല മാറ്റങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പല സത്യങ്ങളും നിങ്ങളുടെ കൺമുന്നിൽ തന്നെ കണ്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇപ്പോൾ പലരും പല കള്ളങ്ങളും പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും ഉണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളുടെയും യഥാർത്ഥ കാരണം ഇതുവരെയും ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലായിരിക്കാം. അപ്പോൾ അതിലെല്ലാം ഒരു വ്യക്തതയാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള പല ചോദ്യങ്ങൾക്കും പല സംശയങ്ങൾക്കുമൊക്കെയുള്ള ഉത്തരം അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റുള്ളവർ മുഖേന സങ്കടപ്പെടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ മോശം പ്രവർത്തികൾ മൂലം സങ്കടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ നിങ്ങളുടെ മനസ്സിൽ നിന്നും തീർത്തും ഒഴിവാക്കി വളരെ ശക്തമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം അത്തരം ആളുകളെക്കുറിച്ച് ചിന്തിച്ച് അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളിൽ സങ്കടപ്പെട്ട് കഴിയേണ്ടതല്ല നിങ്ങൾ. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനുണ്ട്. അപ്പോൾ നിങ്ങളെ സങ്കടപ്പെടുത്തണം, നിങ്ങളെ മാനസികമായി തകർക്കണം എന്ന് ആഗ്രഹിക്കുന്നവരിൽ മാത്രം നിങ്ങളെപ്പോഴും ശ്രദ്ധ കൊടുത്താൽ ഒരിക്കലും നിങ്ങളുടെ മാനസിക നിലയിൽ ഒരു ഉയർച്ചയും ഉണ്ടാവുകയില്ല. എപ്പോഴും സങ്കടങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്. അതിനാൽ തന്നെ നെഗറ്റീവായിട്ടുള്ള ആളുകളെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും മായ്ച്ചു കളഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നിങ്ങളിൽ പലരും മറ്റുള്ളവരുടെ അടുത്ത് കുറച്ചൊരു അകലം പാലിച്ച് നിൽക്കുന്ന ആളുകളാണെന്നാണ് കാണുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് എത്ര പരിചയമുള്ള ആളുകളോടായാൽ പോലും ഒരുപാട് അങ്ങോട്ട് അടുത്തിടപഴകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ആളല്ല നിങ്ങൾ. അതിപ്പോൾ മുമ്പ് പരിചയമുള്ള ആളുകളോടായാലും അല്ലെങ്കിൽ പുതിയതായിട്ട് പരിചയപ്പെടുന്ന ആളുകളോടായാൽ പോലും ഇടപഴകുമ്പോൾ എപ്പോഴും ഒരു അകലം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളിൽ പലരും. എല്ലാവരും എന്നല്ല, എന്നാലും നിങ്ങളിൽ പല ആളുകളും അത്തരത്തിലുള്ള ആളുകളാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ആകർഷണം തോന്നുന്ന രീതിയിലുള്ള എന്തോ ഒരു ഘടകം നിങ്ങളിലുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങളുടെ സ്വഭാവമാവാം, നിങ്ങളുടെ പെരുമാറ്റ രീതിയാവാം, നിങ്ങളുടെ സൗന്ദര്യമാവാം. അങ്ങനെ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള എന്തോ ഒരു ഘടകം നിങ്ങളിൽ ഉണ്ട്. മറ്റുള്ളവരെ മനസ്സിലാക്കാനും മറ്റുള്ളവർ നിങ്ങളോട് പറയാൻ വരുന്ന കാര്യം എന്താണെന്നും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ധാരണ എന്താണെന്നുമൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കാനൊരു പ്രത്യേക കഴിവുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും. പലപ്പോഴും മറ്റുള്ളവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മുൻകൂട്ടി അവരോട് തുറന്നു പറയുമ്പോൾ അവർക്കത് വലിയൊരു അത്ഭുതമായിട്ടൊക്കെ തോന്നാറുണ്ട്. ഇതെങ്ങനെ മനസ്സിലാക്കി അല്ലെങ്കിൽ ഇതെങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഒരു പ്രത്യേക കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്നാണ് ഇവിടെ കാണുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും കുറച്ചൊരു അകലം പാലിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളോട് സംസാരിക്കാനും അല്ലെങ്കിൽ നിങ്ങളോട് അടുത്ത് ഇടപഴകാനുമൊക്കെ കുറച്ചൊരു ഭയം അല്ലെങ്കിൽ ഒരു മടിയൊക്കെ തോന്നാറുണ്ട്. അതിനാൽ തന്നെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു ബഹുമാനം നിലനിർത്താനായിട്ട് അവരെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഒരുപക്ഷെ നിങ്ങളോടുള്ള ഭയം കൊണ്ട് മാത്രമായിരിക്കില്ല, നിങ്ങളിലെ ആ ഒരു വ്യക്തിത്വത്തെയൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാവാം മറ്റുള്ളവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എപ്പോഴും ഒരു ബഹുമാനം നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. കൂടാതെ ഒന്നിനെക്കുറിച്ചും കാട് കയറി ചിന്തിച്ച് ആശങ്കപ്പെടാൻ ആഗ്രഹിക്കാത്ത കൂട്ടത്തിലാണ് നിങ്ങളിൽ പലരുമെന്ന് കാണുന്നുണ്ട്. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ഒരു ചിന്താഗതിയാണ് നിങ്ങൾക്കുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾക്കെപ്പോഴും സമാധാനത്തോടെ ഇരിക്കാനും ജീവിതം ആസ്വദിക്കാനുമൊക്കെ സാധിക്കുന്നുണ്ട്. വരാൻ പോകുന്നത് എന്തു തന്നെയായാലും അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത് പോലെ ആയിരിക്കില്ല ഓരോ കാര്യവും സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെന്താണോ ഉള്ളത് അതിൽ സമാധാനവും സന്തോഷവും കണ്ടെത്താനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ചിന്താഗതിക്കാരാണ് നിങ്ങൾ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ആ ഒരു ചിന്താഗതി നല്ലതാണ്. എന്നാലും എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
കൂടാതെ നിങ്ങൾ മറ്റുള്ളവർക്ക് നല്ലൊരു പ്രചോദനമാണ്. പലരും നിങ്ങളെപ്പോലെ ആവാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. നിങ്ങളിൽ പോസിറ്റീവ് എനർജി വളരെയധികം കൂടുതലാണ്. അതിനാൽ തന്നെ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ നിങ്ങളോട് കുറച്ച് സമയം ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞാൽ തന്നെ മറ്റുള്ളവർക്ക് ആ ഒരു പോസിറ്റീവ് എനർജി ലഭിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് ധൈര്യം പകർന്നു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വളരെ ഊർജ്ജസ്വലരായിട്ടുള്ള ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം നിങ്ങളിലുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ അവർ വളരെയധികം തൃപ്തരാണ്. കൂടാതെ നിങ്ങളിലേക്ക് വളരെയധികം സന്തോഷം കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാവാം, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സന്തോഷങ്ങൾ വന്നു ചേരുന്നതാവാം. കൂടാതെ പുതിയ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും നിങ്ങളിലേക്ക് കടന്നു വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെ ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകിയ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടുമൊക്കെ പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.